ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഓണമൊക്കെ ഗംഭീരമായി ആഘോഷിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞങ്ങളും ആഘോഷിച്ചു. അപ്പോൾ സദ്യയൊക്കെ എല്ലാവരും കഴിച്ച് പായസമൊക്കെ കഴിച്ച് കുറേ ആൾക്കാർക്കൊക്കെ ഷുഗറൊക്കെ കൂടി. അങ്ങനെയൊക്കെ എന്തായാലും അതിഗംഭീരമായിട്ട് നമ്മളെല്ലാവരും ഓണാഘോഷിച്ചു. അപ്പോൾ ആ തിരക്കൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ കയ്പക്ക കൂടുതൽ ആൾക്കാരും കഴിക്കില്ല. അപ്പോൾ കയ്പക്ക കയ്പില്ലാതെ കഴിക്കാൻ എങ്ങനെയാണെന്നുള്ളത് ഞാനിന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന പോലെ ഇതുപോലെ വെച്ചാൽ കയ്പക്ക ഒരു കയ്പും ഉണ്ടാവില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ കൂട്ടാത്തവർക്ക് ഇതൊന്നുണ്ടാക്കി കൂട്ടി നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇനി അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റവ് കത്തിച്ച് ചട്ടി വെച്ച് എണ്ണ ഒഴിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇതിഷ്ടമാവും കേട്ടോ. അതാ കാരണം കയ്പക്ക ദേഹത്തിന് നല്ലതാണ്, ഷുഗറുള്ളവർക്കും എല്ലാം. പക്ഷേ കയ്പ് കാരണം കൊണ്ട് ആർക്കും അത് അധികം ഇഷ്ടമല്ല. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ എണ്ണ ഒഴിച്ചു, കുറച്ച് കടുക് ഇട്ടു കേട്ടോ. കടുക് ഇട്ട് കഴിഞ്ഞു. കറിവേപ്പില ഇട്ടു കേട്ടോ. ചെറിയ ഉള്ളി ഇങ്ങനെ നന്നായി അരിഞ്ഞെടുത്ത് ചെറിയ ഉള്ളിയാണ് കേട്ടോ. അതും കയ്പക്ക ചെറുതാക്കി അരിഞ്ഞു വെച്ചതാട്ടോ. അതും ഈ ചെറിയ ഉള്ളിയും ഉപ്പിട്ട് കൊടുക്കുക. ഇങ്ങനെ ചെറു ചെറുതായി അരിയണം കേട്ടോ കയ്പക്ക. ചെറിയ ഉള്ളി ഒപ്പത്തിനൊപ്പം ചെറിയ ഉള്ളി ഇടണം കേട്ടോ. അതായത് ദേഹത്തിന് നല്ലതാണല്ലോ, രക്തം ശുദ്ധീകരിക്കാനും രക്തത്തിനും നല്ലതാണല്ലോ ചെറിയ ഉള്ളി. ചെറിയ ഉള്ളി, കടുക്, കറിവേപ്പില, ചെറിയ ഉള്ളി, കയ്പക്ക. ഇനി നമുക്കിതിലേക്ക് സാധനങ്ങൾ ചേർക്കേണ്ടതുണ്ട് കേട്ടോ. തീരെ വെള്ളം ഒഴിക്കില്ല കേട്ടോ. വെള്ളമൊഴിക്കാതെയാണ് നമ്മളിങ്ങനെ വേവിച്ചെടുക്കുന്നത് കേട്ടോ. അതിലേക്ക് കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മല്ലി മഞ്ഞൾപ്പൊടി, സോറി, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കുക കേട്ടോ. ഇത് ചെറിയ തീയിലിട്ടിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. തീരെ വെള്ളം ഒഴിക്കരുത്. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. കേട്ടോ, ഇതിൽ കിടന്ന് നല്ലോണം മൊരിഞ്ഞ് കിട്ടണം കേട്ടോ. സ്ലോ ആയിട്ട് വെച്ചിട്ട് നല്ലോണം മൊരിച്ചെടുക്കണം. മൊരിഞ്ഞ് വരണം. അപ്പം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ആ ഉള്ളിയും കൂടിയിട്ട് നല്ലോണം മെൽട്ടായി നല്ല ഒരു ബ്രൗൺ കളറിലേക്ക് ആവും കേട്ടോ. അത് തീരെ കയ്പുണ്ടാവില്ല കേട്ടോ. എല്ലാവർക്കും കയ്പൊക്കെ ഇഷ്ടമില്ലാത്തവർക്കും ഇത് കഴിക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. വീണ്ടും പറയുകയാണ് ഞാൻ, ഇത് നമുക്ക് ഇനി കുറച്ചും കൂടി മൊരിയാനുണ്ട് കേട്ടോ. എന്നിട്ട് കാണാം കേട്ടോ. ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു അഞ്ച് മിനിറ്റും കൂടി വേണ്ടുള്ളൂ, എല്ലാം കൂടി ആവണം. കണ്ടോ, ഒരു കയ്പേ ഉണ്ടാവില്ല. അതാ ആർക്ക് വേണമെങ്കിലും കഴിക്കാം. ആ ഉള്ളിയും ഒക്കെ നല്ല ടേസ്റ്റ് കേട്ടോ. പിന്നെ ഇനി കയ്പക്കയും കോഴിമുട്ടയും കൂടിയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അത് ഇനി ഒരിക്കൽ കാണിച്ചു തരാം. കണ്ടോ, ഒന്നും കൂടി മുരിഞ്ഞ് വരട്ടെ കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും ഇത്. അപ്പോൾ കയ്പക്ക ഇഷ്ടപ്പെടാത്തവരും ഇഷ്ടപ്പെടുന്നവരും ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഇതാ നമ്മളുടെ കയ്പക്ക ഉപ്പേരി ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കഴിക്കുമ്പോൾ ഒരു കയ്പന്നെ ഉണ്ടാവില്ല കേട്ടോ. അതായത് അത്രയ്ക്കും ഒപ്പത്തിനൊപ്പം നമ്മൾ ചെറിയ ഉള്ളി ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് കയ്പ് അനുഭവപ്പെടില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനിയും മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം. ഇനി ഇതും കയ്പക്കയും കോഴിമുട്ടയും കൂടിയിട്ട് വയ്ക്കുന്നുണ്ട് കേട്ടോ. അത് ഇനി അടുത്ത വീഡിയോയിൽ കാണിക്കാം. Okay, bye.